നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ ബി എസ് സി നഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് ആരംഭിക്കുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച കുട്ടികൾക്ക് മാത്രമാണ് ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അപേക്ഷിക്കാവുന്നത്. ആപ്ലിക്കേഷൻ ആരംഭിച്ചു കഴിയുമ്പോൾ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ടുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളുടെയും റാങ്ക് ലിസ്റ്റ് എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്ത് വരുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കുമുള്ള അഡ്മിഷൻ നൽകുന്നത്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, മുൻവർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കും അതുപോലെ പ്ലസ് ടു പാസ്സായതിനു ശേഷം ഗ്യാപ്പ് വന്നിട്ടുള്ള കുട്ടികൾക്കും ഈ വർഷം ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന്. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള കുട്ടികൾക്കും അതുപോലെ മുൻവർഷങ്ങളിൽ പാസ്സായതിനു ശേഷം ഏതെങ്കിലും കോഴ്സിന് ചേർന്നിട്ടുള്ള കുട്ടികൾക്കുമെല്ലാം അപേക്ഷിക്കാം. പതിനേഴ് വയസ്സ് കംപ്ലീറ്റ് ആകണമെന്ന് മാത്രമേ ഉള്ളൂ. മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഓരോ വർഷവും അപേക്ഷകൾ സമർപ്പിച്ചതിന് ശേഷം റാങ്ക് ലിസ്റ്റ് എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വർഷത്തെ അഡ്മിഷൻ നടക്കുന്നത്. മുൻവർഷത്തെ റാങ്കുകൾ അതിനുവേണ്ടി പരിഗണിക്കില്ല. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് പ്ലസ് ടുവിലെ മാർക്കാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. പ്ലസ് വണ്ണിലെ മാർക്ക് ഇതിനു വേണ്ടി പരിഗണിക്കില്ല. ഒരേ മാർക്ക് തന്നെ കുറേ കുട്ടികൾക്ക് വന്നാൽ റാങ്ക് നിർണ്ണയിക്കുന്നതിന് വേണ്ടി ഇംഗ്ലീഷിൻ്റെ മാർക്ക് പരിഗണിക്കും. അതിനുശേഷവും മാർക്ക് ഒരുപോലെ തന്നെ വരികയാണ് എങ്കിൽ പ്ലസ് വണ്ണിലെ മാർക്കും അതിനുശേഷവും ഒരുപോലെ വരികയാണ് എങ്കിൽ പ്രായവും റാങ്ക് നിർണ്ണയിക്കുന്നതിന് വേണ്ടി പരിഗണിക്കും. കേരള സിലബസിലുള്ള കുട്ടികളുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ നൂറ്റി ഇരുപത് മാർക്കിൽ നിന്നാണ്. മുന്നൂറിലാണ് ഇൻഡെക്സ് മാർക്ക് കണക്കാക്കുന്നത്. മൂന്ന് വിഷയങ്ങളും കൂടി കൂട്ടിക്കിട്ടുന്ന മാർക്കിനെ വൺ പോയിൻറ്റ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്കാണ് മുന്നൂറിലുള്ള index mark. C B S E സിലബസിലുള്ള കുട്ടികളുടെ മാർക്കുമായിട്ട് ഒരുപോലെ ആക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സി ബി എസ് ഇ സിലബസിലുള്ള കുട്ടികൾക്ക് ഓരോ വിഷയങ്ങളും നൂറ് മാർക്കിൽ നിന്നാണ്. കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും വേണ്ടി അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റും ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും സ്റ്റേറ്റ് പർപ്പസിനുള്ളതാണ് എടുക്കേണ്ടത്. നീറ്റ് എക്സാമിന് വേണ്ടി എടുത്ത സർട്ടിഫിക്കറ്റ് ഇതിനുവേണ്ടി പരിഗണിക്കില്ല. കാരണം നീറ്റ് എക്സാമിന് വേണ്ടി എടുത്ത സർട്ടിഫിക്കറ്റ് സെൻട്രൽ പർപ്പസിന് ഉള്ളതാണ്. കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിന് അപേക്ഷിക്കുന്നതിന് വേണ്ടി സ്റ്റേറ്റ് പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മുൻ വർഷങ്ങളിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾ അവർക്ക് ഈ വർഷം അഡ്മിഷൻ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ അഡ്മിഷൻ ലഭിക്കുന്ന കാര്യം പറയുവാനായിട്ട് സാധിക്കുകയില്ല. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ അഡ്മിഷൻ ലഭിക്കുന്ന കാര്യം പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
L B S, C PAS, A M C S F N C K, P N C M A K തുടങ്ങിയ അസോസിയേഷനുകൾ വഴി ബി എസ് സി നേഴ്സിംഗിന് അപേക്ഷിക്കാം. ഒരു കുട്ടിക്ക് ഈ നാല് വെബ്സൈറ്റുകൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. സി പാസ് വഴിയും lbs വഴിയുമാണ് പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നത്. അതുകൂടാതെ എസ് പി എം എ എന്ന self financing paramedical management association വഴിയും പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് അപേക്ഷിക്കാം. സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ മാത്രമാണ് ഇതിൽ ഉള്ളത്. lbs വഴിയും സി പാസ് വഴിയും S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസിൽ ഇളവ് ലഭിക്കുന്നതാണ്. A M C S F N C K, P N C M A K, S P M A വഴി അപേക്ഷിച്ചാൽ ഫീസിൽ ഇളവുകളൊന്നും ലഭിക്കുകയില്ല. മുഴുവൻ ഫീസും നൽകേണ്ടതായിട്ടുണ്ട്.